പലയിടത്തും ന്യൂസായ കാര്യം, എല്ലാ സ്വത്തും വിറ്റിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ച സിനിമ ഞാൻ വെറുതെ പറഞ്ഞല്ല. പക്ഷേ എൻ്റെ സ്വത്തുക്കൾ വിൽക്കേണ്ടി വരില്ല, കാരണം വേണുചേട്ടൻ വന്നു കഴിഞ്ഞു.
ഡ്രീം പ്രൊജക്റ്റാണ്.
ഇല്ല, കാരണം ഒരാളെ കൂടെ മെയിൻ സ്ട്രീമിലേക്ക് ഹീറോ ആയിട്ട് വരുന്നാൽ എനിക്കതിൽ കൂടുതൽ എനിക്ക്, I mean, സന്ദീപിനോടൊപ്പം തന്നെ ഷറഫിൻ്റെ പെർഫോമൻസ്, പഴയ സുരാജിനെ കിട്ടിയെന്ന് പറയുന്നു.
ആ, അതെ.
അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നല്ല സന്തോഷം.
അതില് ഇപ്പൊ OTT ആയതുകൊണ്ട് പറയാലോ, അതില് മറ്റേ ഒരു പോർഷനിൽ എല്ലാരും അമിതമായിട്ട് ചിരിക്കുന്നുണ്ടല്ലോ. അത് പിന്നെ ഷർഫുക്കട്ട ഓൺ the സ്പോട്ടിലിട്ട ഡയലോഗ് എന്ന് പറയുന്നത്.
അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ സാധനം ഒന്ന് പറഞ്ഞു, അതേ പറയാ.
ആ മറ്റേ ഒരു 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 സാധനം അല്ലേ?
ആ ആ
അല്ല, ഞാൻ പറഞ്ഞ ആ വേർഡ്, ഒരു വേർഡ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ സിനിമയിൽ ഒരുപാട് സ്ഥലത്ത് ആ വേർഡ് യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷെ ആ ഒരു സ്ഥലത്ത് യൂസ് ചെയ്യുമ്പോൾ ആളുകൾ ചിരിക്കുന്നു.
ആ ആ, മനസ്സിലായി.
എന്തുകൊണ്ടാണ് ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പം സെൻസറിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഏത് അങ്ങനെ പിടിക്കും.
ആ ആ
അപ്പം സെൻസർ ഓഫ് അവിടെ ഇരുന്നവരും പറഞ്ഞ് അങ്ങനെ ഒരു വേർഡ് ചിലപ്പോൾ നമ്മൾ പിടിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു, നമ്മളെന്താണ് അങ്ങനെ ഒരു വേർഡ് വരുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ, അല്ലേ?
അല്ല, ആ ഡയലോഗ് ഓൺ the സ്പോട്ടിൽ എന്താണ് ഷർഫൊക്കെ ഇടുമ്പോ നിങ്ങളുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
ചിരിച്ചു, ചിരിച്ചു,
ചിരിച്ചു. അങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു സാധനം വരും.
ഒബ്വിയസ്ലി അതല്ലേ ഇംപ്രവൈസേഷൻ.
ആ.
ഞങ്ങളെല്ലാം ചിരിച്ചു. പക്ഷെ അത് വർക്കായി തിയേറ്ററിൽ.
ആട് 3-ന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആട് 3യുടെ വിശേഷം, ആട് 3 നമ്മൾ കുറച്ച് ദിവസം ഷൂട്ട് ചെയ്തു, മഴ കാരണം നിർത്തി വെച്ചു. 25 അല്ലെങ്കിൽ 27-ാം തീയതിയോടെ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും.
എല്ലാവരും ഞെട്ടിക്കോ? എല്ലാവരും ഞെട്ടിക്കോ?
അല്ല, അത്
നല്ലൊരു പടമായിരിക്കും. I mean, നല്ല കോമഡി ഉണ്ടാവും. ആട് 2-ൽ നിങ്ങൾ എന്താണോ കണ്ടത് ആ ഹ്യൂമറൊക്കെ ഉണ്ടാവും, അതിൽ മേലെ ഹ്യൂമർ ഉണ്ടാവും. പക്ഷെ മാഗ്നിറ്റ്യൂഡ് വൈസ് കുറച്ച് വലിയ പടമാണ്.
3Dയിലാണോ അതോ 2Dയിലാണോ?
ഇല്ല, 2D തന്നെ.
2Dയിൽ തന്നെയാണ്. ഇപ്പോൾ ഫ്രൈഡേ ഫിലിംസ് കൂടാതെ ഒരു പ്രൊഡക്ഷനോട് ജോയിൻ ആയിട്ടുണ്ട്.
യെസ്.
അത് എന്താണ് സ്കെയിൽ വൈസ് കൂടിയതുകൊണ്ടാണോ അത്?
സ്കെയിൽ വെച്ച് തന്നെ. ഇപ്പം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ.
ഓക്കെ.
ഞാനൊരു സാധാരണ പ്രൊഡ്യൂസറല്ലേ.
ആ.
നമുക്ക് ഒരു പടത്തിൽ നിന്ന് കിട്ടുന്ന വെച്ച് അങ്ങനെ ചെയ്യുന്നത്. അപ്പം മാഗ്നിറ്റ്യൂഡ് കൂടിയപ്പോൾ എനിക്കൊരു നല്ല പാർട്ട്ണർ വേണം എന്ന് തോന്നി.
ഉം.
So I am very happy and proud that വേണുചേട്ടനെ പോലെ ഒരാൾ, അതായത് നല്ല റെസ്പെക്റ്റബിൾ ആയിട്ടുള്ളൊരു പാർട്ട്ണറിനെ എനിക്ക് കിട്ടി.
ആ.
അപ്പോൾ we'll together make a good film.
എത്ര ദിവസത്തെ ഷെഡ്യൂളായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
നമുക്ക് 100 ദിവസത്തോളം ഷൂട്ട് ഉണ്ടാവും.
ആ.
ഇപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ടില്ല.
15 ദിവസം തന്നെ ഫസ്റ്റ് ഷെഡ്യൂളാണോ അതോ ഫസ്റ്റ് ഷെഡ്യൂൾ കംപ്ലീറ്റ്?
അല്ലല്ലല്ല, അത് മഴ കാരണം നിർത്തിയത്. ഫസ്റ്റ് ഷെഡ്യൂൾ നമുക്ക് 40 ഡേയ്സ് ആയിരുന്നു.
ഓക്കെ. എവിടെയായിരുന്നത്?
പാലക്കാട്.
പാലക്കാടാണ്. ഇപ്പോൾ ഓൾറെഡി ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത് ടൈം ട്രാവലർ ആണ് ഈ സസ്പെൻസ് ആയിട്ട് വെച്ചിട്ടുള്ള ജോണർ എന്ന്.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
ആ.
ഞാൻ ഡയറക്ടറോടും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് പറയരുത്.
ആ. അല്ല, ഒരു കാര്യം കൂടി, ഫൺ ആൻഡ് ഫാന്റസി എന്നുള്ളതാണ് സസ്പെൻസ് ആയിട്ട് വരുന്നത്.
ഫൺ ആൻഡ് ഫാന്റസി ആയിരിക്കും.
ഈ ആടിലുള്ള എല്ലാവരും തന്നെ ഉണ്ടാവൂലേ?
എല്ലാവരും ഉണ്ടാവും. ആട് 2-ലുള്ള എല്ലാവരും ഉണ്ടാവും, plus additional lot of surprises.
ആ ഓക്കെ. അല്ല, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷർഫുക്ക് ഒരു പടത്തിൽ ജോയിൻ, അത് ആട് 2 ആണോ ഇല്ലേന്ന് ഇപ്പൊ ഒന്ന് ഒന്നും അറിയില്ല.
അതൊന്നും ഞാൻ പറയില്ല, അതൊന്നും ഞാൻ പറയില്ല.
അത് മാത്രം പറഞ്ഞാൽ മതി.
ഫ്രൈഡേക്ക് ഒരു യൂണിവേഴ്സ് ഉണ്ട്, ചിലപ്പോൾ പലരും അതിലൊക്കെ വന്നേക്കാം അല്ലേ?
ഓക്കെ. അല്ല, ഇപ്പൊ ഇത് സക്സസ് ആവുകയാണെങ്കിൽ കണ്ടിന്യൂഷൻ വരും എന്നാണോ പറഞ്ഞത്?
ഏത്
ഇത് ഇപ്പൊ ആട് 3 സക്സസ് ആവണം.
ആട് 3 സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത്, ആട് 1 സക്സസ് ആയതുകൊണ്ടാണ് ആട് 2 എടുത്തത്. ആടിന് കണ്ടിന്യൂഷൻ പല രീതിയിൽ വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
ആ ആ അല്ല, ഇപ്പൊ ഓൾറെഡി ക്യാരക്ടേഴ്സിനൊക്കെ ഓൾറെഡി ഒരു BGM ഉണ്ട്. ആ BGM തന്നെയാണോ?
ആ ബീജമൊക്കെ തന്നെയല്ലേ വരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ?
ആ, ഇല്ല ഇല്ല.
ഇല്ല. ഇല്ല, വേറൊരു ബീജം ഇട്ടാൽ നിങ്ങൾ ഇഷ്ടപ്പെടുമോ?
ഇല്ല.
അതുക്ക് മേലെ വന്നാൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുള്ളൂ.
അല്ലേ?
ആ.
ആ
പരപരപാപ്പൻ തന്നെ.
സി, നമ്മൾ എല്ലാ കാർഡ്സും നമ്മൾ മീഡിയക്ക് മുമ്പിൽ പിന്നെ സിനിമ കാണുമ്പോൾ എന്താ സുഖമുള്ളത് അല്ലേ?
ആ ആ.
നമ്മൾ ഫൺ ആൻഡ് ഫാൻറ്റസിയാണ്. ഞാൻ പറയാം, ആട് 3 എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഒപ്പം നിൽക്കാൻ ഞങ്ങൾ ശ്രമിക്കും. It's A very good. ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചതാണ്, പലവട്ടം വായിച്ചതാണ്. എനിക്ക് എൻ്റെ ബെസ്റ്റ് സിനിമയായിരിക്കും, അത് ഞാൻ ഉറപ്പ് തരാം. അതായത് ഞാൻ
സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ?
ഓക്കെ,
ഇപ്പൊ ആട് 1 തിയേറ്റർ ഇറങ്ങിയപ്പോ പരാജയമായിരുന്നു. പിന്നീട് അന്ന് സാറ് വിചാരിച്ചിരുന്നു ഈ പടം എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിയ ഒരു നിമിഷം ഉണ്ടായിരുന്നു.
ഒരിക്കലും തോന്നിയിട്ടില്ല.
കാരണം പിന്നീടാണ് പടം വിജയിച്ചത്. പിന്നെ
സി, ഞാൻ ഇത് 23 സിനിമകൾ എൻ്റെ ഓൺ എൻ്റെ കൺവിക്ഷനിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു സിനിമയും ഞാൻ ചെയ്ത ഒരു സിനിമയും ഒരിക്കലും അത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും എടുക്കരുത് എന്ന് തോന്നിയിട്ടില്ല. അത് it is entirely it's my decision. And ഇപ്പോഴും always I stand by the film. And അത് നമ്മുടെ ഡിസിഷൻ, അത് എടുക്കാൻ നിൽക്കുന്നത് അത് എപ്പോഴും നമ്മുടെ ഡിസിഷൻ ആയിരിക്കും.
ഒരു കാര്യം കൂടി, ഈ ഫ്രൈഡേ ഫിലിംസും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഭയങ്കര ഒരു സിങ്ക് ഉണ്ട്.
സിനിമ തുടങ്ങാനായിട്ട് ഒരു കാര്യം ഉണ്ട്, അത് ഞാനും ലിജോയും തമ്മിലും ഉണ്ട്.
അത് പിന്നീട് ഒരു അങ്കമാലി, അത് ഈ അങ്കമാലിക്ക് ശേഷം,
വരും വരും. അല്ല, എന്തുകൊണ്ട് why not? ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ചേരേണ്ട സമയത്ത് ചേരും.
കാരണം വെളുപ്പിന് 3 മണിക്കാണ് ആമീന്റെ പേരിടുന്നത്.
അതെ, അങ്ങനെയാണ്. That's what it is. അതാണ് ഞങ്ങളുടെ ബോണ്ടിങ്.
Okay, thank you.